എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ ഇന്നത്തെ ഉച്ചക്കുള്ള വിൽപ്പന വീഡിയോസിലേക്ക് സ്വാഗതം. എല്ലാവരും വീഡിയോ കാണുന്നവരൊക്കെ ഒന്ന് ലൈക്ക് അടിച്ച് കയറട്ടോ. രണ്ടാം പ്രസവത്തിലെ ഒരു മലബാരി ആടും അതിൻ്റെ ഒരു മുട്ടൻകുട്ടിയും വിൽപ്പനക്ക്. ഇത് വില ചോദിക്കുന്നത് 13,500. സ്ഥലം കൊല്ലം. ഒരു കടിഞ്ഞൂൽ നിറച്ചന ആട് വിൽപ്പനക്ക്. ഇതിൻ്റെ വില ചോദിക്കുന്നത് 11,500. സ്ഥലം കൊല്ലം. ആൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ് നിബന്ധനകളോടെ. ഒരു കാളക്കുട്ടി വിൽപ്പനക്ക്. വില 8,100. സ്ഥലം എടവണ്ണ. ഒരു വലിയ പാലുള്ള ഒരാടും അതിൻ്റെ രണ്ട് മുട്ടൻകുട്ടികളും വിൽപ്പനക്ക്. ഇതിൻ്റെ വില ചോദിക്കുന്നത് 22,750 രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിലെ മുണ്ടൂപ്പറമ്പ്. 7 ലിറ്റർ വീതം പാല് കിട്ടുന്ന രണ്ട് പശുക്കൾ വിൽപ്പനക്ക്. ഒരു പശു മൂന്നാം പ്രസവവും മറ്റേ പശു നാലാം പ്രസവവുമാണ്. ഇതിൻ്റെ വില ചോദിക്കുന്നത് രണ്ടും കൂടി 65,000 രൂപ. സ്ഥലം തിരൂരിനടുത്ത് തൂവക്കാട്. പ്രസവിച്ചിട്ട് 15 ദിവസമായ കുട്ടികൾ നഷ്ടപ്പെട്ട ഒരു പാലാട് വിൽപ്പനക്ക്. ഏകദേശം 1 ലിറ്ററിൻ്റെ മുകളിൽ പാല് കിട്ടുന്നുണ്ടെന്നാണ് പറയുന്നത്. ഇതിൻ്റെ വില ചോദിക്കുന്നത് 13,500. സ്ഥലം എടവണ്ണ. പട്ടാമ്പിയിലും ആലുവയിലും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ബ്രദേഴ്സ് ഫാമിലേക്ക് ഇപ്രാവശ്യം വലിയ പെരുന്നാൾ പ്രമാണിച്ച് കസ്റ്റമേഴ്സിൻ്റെ ആവശ്യപ്രകാരം വലിയ പോത്തുംകുട്ടികളെയാണ് കൊണ്ടുവന്നിട്ടുള്ളത്. 1-ാം തീയതി നാളെ മുതൽ അതിൻ്റെ വിൽപ്പന ആരംഭിക്കും. ഏകദേശം 200 മുതൽ 350 കിലോ വരെ ബോഡി വെയ്റ്റ് വരുന്ന പോത്തുംകുട്ടികളാണ് ഇപ്രാവശ്യം വന്നുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ വില വരുന്നത് 142 രൂപ പെർ kg. All Kerala delivery സൗകര്യം ലഭ്യമാണ്. കറവയുള്ള വലിയ ആടും അതിൻ്റെ 3.5 മാസമായ ഒരു മുട്ടൻകുട്ടിയും വിൽപ്പനക്ക്. ഇത് വില ചോദിക്കുന്നത് രണ്ടും കൂടി 25,000 രൂപ. സ്ഥലം മേലാറ്റൂർ. ഒരു വെച്ചൂരി ക്രോസ് പശു വിൽപ്പനക്ക്. ഇത് രണ്ടാമത്തെ പ്രസവമാണ്. 5.5 മാസം ചെനയാണ്. ഇതിൻ്റെ വില ചോദിക്കുന്നത് 32,000 രൂപ. വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടായിരിക്കുമെന്ന് പാർട്ടി അറിയിച്ചിട്ടുണ്ട്. ഇറച്ചി തൂക്കം തന്നെ ഏകദേശം 120 കിലോക്ക് മുകളിൽ വരുന്നതാണ് പറയുന്നത്. ഇത് സ്ഥലം മേലാറ്റൂർ. ഈ വീഡിയോയിൽ കാണുന്ന വലിയൊരു മുട്ടൻ വിൽപ്പനക്ക്. ഇതിൻ്റെ വില ചോദിക്കുന്നത് 27,000 രൂപ. സ്ഥലം കാസർഗോഡ്. ആൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ് നിബന്ധനകളോടെ. 10 മാസം കഴിഞ്ഞ നല്ല വളർച്ചയുള്ള ഒരു മുട്ടൻകുട്ടി വിൽപ്പനക്ക്. ഇതിൻ്റെ വില ചോദിക്കുന്നത് 12,000 രൂപ. സ്ഥലം കൊല്ലം. ആൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ് നിബന്ധനകളോടെ. ഫസ്റ്റ് പ്രസവം കഴിഞ്ഞ് അതിൻ്റെ കുട്ടികളെ പിരിച്ച ഒരു ബർബശ്രീ ആട് ഏകദേശം ഒരു ദിവസം 500-600 ml പാല് കിട്ടുന്നുണ്ട്. ഇതിൻ്റെ വില ചോദിക്കുന്നത് 10,800 രൂപ. സ്ഥലം മഞ്ചേരി കാരപ്പറമ്പ്. ഇതോടുകൂടി ഇന്നത്തെ ഈ കൊച്ചു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ യൂട്യൂബ് ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പുതിയ ഒരു വീഡിയോ വരുന്നവർക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.